വിയർപ്പിന്റെ വാട്സല്ലാണത്, പക്ഷെ എന്റെ ഫേവറേറ്റ് ആണത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല.
എന്താ രേണു സുധി, അവരെല്ലാവരും എല്ലാവരും രേണു സുധിനെ ഭയങ്കര നെഗറ്റീവായിട്ട് പുറത്തിങ്ങനെ പറയണ പോലെ ഫീൽ ചെയ്യണേ.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ Perfume അടിക്കാനുള്ളതല്ല.
എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ട് Renu Sudhi എന്ന് പറയുന്ന ഈ വ്യക്തിയെ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും വെറുക്കുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു? റീസൺ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഞാൻ വെറുക്കാനുണ്ടായ കാരണം ഞാൻ പറഞ്ഞുതരാം. കള്ളം പറയല്, അതുപോലെ നന്ദി കാണിച്ചവരടുത്ത് നന്ദി കേട് കാണിക്കല്, ഉരുണ്ട് കളി, അങ്ങനെ ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ തുടർന്നിട്ടാണ് എനിക്ക് ഇത്രയും വെറുപ്പായിട്ടുള്ളത്. സീരിയസ്ലി പറയാം, ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ നേരെ ആകുമായിരിക്കും, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ നല്ലതെങ്കിലും കാണിച്ച് കൂട്ടിയേക്കാന്ന്. പക്ഷെ അവിടെ പോയിട്ടും വിക്ടിം കാർഡ്, നാടകം, അഭിനയം, കള്ളത്തനം, സഹതാപം, കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് എന്റെ പിച്ചോ എന്നൊക്കെ പറഞ്ഞിരുന്നു കൊണ്ട് കരയുന്നു. എന്തിന്? ആരെ കാണിക്കുക ഇതൊക്കെ? എന്ത് തേങ്ങക്കാടി നീ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം സീരിയസ്ലി പുച്ഛമാ തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോ. എന്തുവാടാ കണ്ടോണ്ടിരിക്കണവന്മാര് പോങ്ങന്മാരെന്നാണ് നിന്റെ വിചാരം? ഇതൊക്കെ കാണുമ്പോ നമുക്കറിയാം എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഞാൻ കുറച്ചധികം കാര്യങ്ങൾ കാണിച്ചു തരാം. Perfume, പിന്നെ വേറൊരുത്തൻ രംഗത്തിറങ്ങിയിട്ടുണ്ട് അഭിഷേക്. അങ്ങനെ കുറെ അധികം കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ട് എനിക്ക് സംസാരിക്കാൻ. കാണുമ്പോ തന്നെ എന്തോ ഒരു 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 ദേഷ്യം വരും ഇവിടെ. സീരിയസ്ലി ഞാൻ ചുമ്മാ പറയുന്നില്ല, ഒരു ദേഷ്യം വരും. എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ കിടന്ന് കള്ളം കാണിക്കുന്നത്, കള്ളത്തിന് മേൽ കള്ളം കാണിക്കുന്ന, ഉരുണ്ട് കളിക്കുന്ന, ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്കൊരു പുച്ഛം, അങ്ങനത്തെ സാധനമൊക്കെയാണ് എനിക്ക് സീരിയസ്ലി വരുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ കള്ളത്തിന് മേൽ കള്ളവും സഹതാപവും പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ ഓഫ് കോഴ്സ് ദേഷ്യം വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആവുന്ന സാധനമാണ്. എത്ര പി ആർ വർക്ക് എടുത്താലും എന്തൊക്കെ ചെയ്ത് കൂട്ടിയാലും ഇവര് നന്നാവാതെ നമുക്ക് ഈ വീഡിയോ ചെയ്യുന്ന പരിപാടി നിർത്താനും പറ്റത്തില്ല. സീരിയസ്ലി പറയാം, ഞാൻ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ വിടാന്ന് വിചാരിച്ച് പോയതാണ് ആദ്യം. മനസ്സിലുണ്ടായിരുന്നേ വിടാൻ പോട്ട്, പക്ഷേ പറ്റുന്നില്ലടേ. പറ്റുന്നില്ല എന്ന് എന്തുകൊണ്ട് ഞാൻ പറയുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലിരിപ്പ് ഇതാ, നന്നാവൂല, എന്നെ തല്ലേണ്ട മാവാ ഞാൻ നന്നാവൂല, ആ ഒരു ടാഗ് ലൈനും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് നന്നാവുന്ന ഒരു പ്രതീക്ഷ എനിക്ക് കാണാനും സാധിക്കുന്നില്ല. വെളിയിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളും പേക്കൂത്തുകളും എല്ലാം ജനങ്ങൾ കണ്ട് വലിച്ചു കീറി ഒട്ടിച്ചു വിട്ട്, എന്നിട്ട് ഉളുപ്പില്ലാതെ അതിൻ്റെ അകത്തും പോയിട്ട് അതേപോലത്തെ പരിപാടികൾ കാട്ടിക്കൂട്ടുന്നു. വെളിയിൽ നടന്ന ചരിത്രമൊന്നും ഞാൻ പറയണ്ടല്ലോ, ഇത് പൊന്നെ ഓർമ്മിപ്പിക്കില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ചരിത്രങ്ങൾ. ചരിത്രങ്ങളൊക്കെ ഇനി പലതും വന്നു പോയി ഒക്കെ നിൽക്കും, എന്നാലും നന്നാവൂല. എന്തൊക്കെ വന്നാലും ശരി, ഞാൻ ഇങ്ങനെ വിക്ടിം കാർഡ് ഇറക്കുകയും ചെയ്യും, കള്ളത്തനം കാണിക്കുകയും ചെയ്യും, എനിക്ക് നന്നാവാൻ പറ്റത്തില്ല. ഈ ഒരു ടാഗ് ലൈനിൽ നടക്കുവാണ്. എന്തായാലും ബിഗ് ബോസിന്റെ അകത്ത് ഇന്ന് കുറച്ച് കാട്ടാപ്പുകൾ കാട്ടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടു നോക്കാം. അയ്യോ ഒന്നും പറയാനില്ല.
ഒരു ഓണത്തിന് പോയിട്ട് എനിക്കൊന്ന് ഞാൻ കഴിച്ചെന്നോ കുടിച്ചെന്നോ ഒന്നും തിരക്കണ്ട.
ഇവര് പൊക്കി പിടിക്കുന്നില്ല. സൂചിച്ചേണ്ട ഭാര്യയായോണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്നതിന് ഇവര് തെറ്റ് കണ്ടുപിടിക്കുന്നത്.
അല്ല, നീ അഭിനയിക്കുന്നതിൽ ആരാണ് ഇവിടെ തെറ്റ് പറയുന്നത്? കുറച്ച് കമന്റോളികൾ കിടന്ന് പറയുന്നുണ്ട്. അല്ലാതെ ജെന്യൂനായിട്ട് നീ അഭിനയിക്കുന്നതിൽ ആരാണ് തെറ്റ് പറയുന്നത്? നീ എന്തേലും ചെയ്, എവിടെയെങ്കിലും പോയി അഭിനയിക്കും. നിന്റെ അഭിനയത്തിനെയൊക്കെ ട്രോളിയിട്ടൊക്കെ വരാറുണ്ട്, അതൊക്കെ എൻജോയ് ചെയ്യുക. അതിപ്പോ എന്നെ എടുത്ത് വെച്ച് ട്രോളികൾ ഞാൻ എൻജോയ് ചെയ്യാറാണ് പതിവ്. ഓക്കെ, നിന്റെ അഭിനയത്തിനെ കുറ്റം പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ മറ്റേ ഇടിഞ്ഞു കിടക്കുന്നതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ അടങ്ങുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ നിന്റെ അഭിനയത്തിനല്ല പറയുന്നത്. കളിയാക്കിയിട്ടുണ്ടില്ലെന്നൊന്നും പറയില്ല. അതൊക്കെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കാൻ പറ്റുമെങ്കിൽ ഈ ഫീൽഡിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ നിൽക്കാൻ നിൽക്കണ്ട. ഇനി നിന്നെ മെയിനായിട്ട് പറയുന്ന ഇതൊന്നും അല്ല, അതാദ്യം മനസ്സിലാക്കി. പറയുന്ന കേസുകൾ നീ കാണിച്ചു കൂട്ടിയ കള്ളത്തനങ്ങളും നന്ദി കേടുകളും ഒക്കെയാണ് നിന്നെ കുറിച്ച് പറയുന്നത്. വീട് വെച്ച് തന്നവരടുത്ത് കാണിച്ച നന്ദി കേടുകൾ, പിന്നെ കള്ളത്തിന് മേൽ കള്ളങ്ങളായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നാറിയ സ്വഭാവം, ഇതൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഇതൊക്കെയാണ് നീ മാറ്റേണ്ടത്, തിരുത്തേണ്ടത്. ചെയ്ത കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് ഏറ്റു പറഞ്ഞ് സോറി എങ്കിലും പറഞ്ഞ് ഇനി ആവർത്തിക്കില്ല എന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തസ്സുണ്ട്. അല്ലാതെ കള്ളത്തിന് മേലിൽ കള്ളം കാണിച്ച് കൂട്ടി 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 എങ്ങനെയാടാ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. കുറെ എണ്ണം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് മെഴുകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അരിയും അറിയും തിരിച്ചറിഞ്ഞതാണ് കുറെ എണ്ണം വന്നിട്ടുള്ള രംഗത്ത്. ഉം സജിന ചാച്ചി, അയ്യോ അതിനൊന്നും എന്ത് വിവരം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ വരാൻ പോലും കണ്ടിട്ടില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. സ്കൂളിന്റെ ആ ഒരു സെറ്റപ്പ് തീമുകളാണ് അതൊക്കെ കേട്ടുവെക്ക.
സുധിച്ചേട്ടൻ രണ്ട് മക്കളുണ്ടല്ലോ, അവരൊരു നേരത്തെ ആഹാരം കഴിച്ചു, ഓണത്തിന് ഒരു ഒരു സദ്യ ഉണ്ടോ, ഒന്നും എന്നല്ല, അതാരും തിരക്കുന്നില്ല.
പിന്നെ നാട്ടുകാർക്ക് നിന്റെ മക്കള് തിന്നോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ പണി. ഉള്ള കാലം ഇനി നാട്ടുകാർ നിന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക, നിന്നെ നിന്റെ മക്കളെ. ഏ എന്ത് ഇതാണ്ടാ ഈ കലി വരുന്ന ഈ സ്വഭാവം, ഈ ക്യാരക്ടർ. നാട്ടുകാർ അവളുടെ മക്കള് തിന്നോ തൂറിയോ പെടുത്തോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം, അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്ന്. ഇതൊക്കെ എന്ത് വർത്തമാനോടെ? നാട്ടുകാർ ഉള്ള കാലം നിന്റെ മക്കളുടെ കാര്യം നിന്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കും, നിനക്ക് ചെലവിനൊന്നുകൊണ്ടിരിക്കും. നാട്ടുകാർക്ക് ജീവിക്കണ്ടേ? നിനക്കൊരു ആപത്ത് വന്ന സമയത്ത് നിന്നെ സഹായിച്ചു, പക്ഷെ ആ സഹായങ്ങൾ വരെ തെറ്റായിരുന്നു എന്ന് പിന്നെ ആൾക്കാർ തിരിച്ചറിഞ്ഞു. നീ മുതലെടുപ്പുകൾ നടത്തി എന്നുള്ള കാര്യം ആൾക്കാർ തിരിച്ചറിഞ്ഞു. പിന്നെ റിഗ്രറ്റ് ചെയ്തു നിന്നെ സഹായിച്ച ആൾക്കാർ ഉൾപ്പെടെ. എല്ലാ അർത്ഥത്തിലും പൈസ തന്ന് സഹായിച്ചവരായാലും വസ്തു തന്ന് സഹായിച്ചവരായാലും വീട് വെച്ച് തന്ന് സഹായിച്ചവരായാലും എല്ലാവരും പിന്നെ റിഗ്രറ്റ് ചെയ്തു, നിനക്ക് ഈ സഹായങ്ങളൊന്നും ചെയ്യണ്ടായിരുന്നെന്ന്. പിന്നെ വീടും വസ്തുവൊക്കെ നിന്റെ മക്കൾക്ക് കൊടുത്തോണ്ട് ആ അതെങ്കിലും ഒരു ആശ്വാസം. പക്ഷെ നിന്റെയും നിന്റെ സഹോദരിയുടെയും സഹോദരിയുടെ ഭർത്താവിന്റെയും ഒക്കെ അക്കൗണ്ടുകളിൽ പൈസ അയച്ചു കൊടുത്ത ഒരുപാട് ആൾക്കാർ റിഗ്രറ്റ് ചെയ്തു, റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. കേട്ടോ, അതൊക്കെയാണ്. അല്ലാണ്ട് ഇനി കാലാകാലം നിനക്ക് നിന്റെ മക്കൾക്ക് നിന്റെ കുടുംബക്കാർക്കും എല്ലാവർക്കും നാട്ടുകാർ തിന്നാൻ വേണ്ടിയിട്ട് വച്ച് വിളമ്പി തരും, പൈസകൾ അയച്ച് തന്നോണ്ടിരിക്കും. നാട്ടുകാർക്ക് വേറെ പണിയില്ലല്ലോ, നാട്ടുകാരുടെ തലേ കൂടി ലോറി ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. എന്റെ പൊന്നടാവെ ഒന്ന് നിർത്തി അഭിനയം, പൊറാട്ട് സംസാരം, ഒരുമാതിരി സഹതാപം പിടിച്ചു പറ്റുന്ന ഇമാതിരി വർത്തമാനം, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞു വരുന്നത്.
ഉം ഇവള് സുധിച്ചേട്ടന്റെ ഭാര്യ, അവള് സുധിച്ചേട്ടനെ ബഹുമാനിക്കുന്നില്ല, സുധിച്ചേട്ടന്റെ ആത്മാവിനെ അവള് ബഹുമാനിക്കുന്നില്ല. സന്തോഷമായോടി നിനക്ക്? അവള് തുണി പറിച്ചാടുന്നു, അവൾ അഭിനയിക്കുന്നു.
ഏജ് പോ, ഏജ് പോ, നീ കയറിപ്പോ, അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്ക് ദേഷ്യം പറഞ്ഞു ഈ ഒരുമാതിരത്തെ വർത്തമാനം. എന്ത് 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 അഭിനയമാണ് നീ കാണിക്കുന്നത്? എന്താ ഈ കാട്ടി കൂട്ടുന്നത്? ഏ എന്ത് പറ മനുഷ്യന്മാരെ കുറച്ചൊക്കെ ഉളുപ്പ് വേണം കേട്ടാ. ഇത് ഉളുപ്പില്ലായ്മയുടെ പീക്ക് ലെവലിൽ കൊടി പിടിച്ചുയർത്തി നിൽക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് എന്ത്
അതുപോലെ Perfume വിഷയം, നിങ്ങൾ ഞാനത് പറഞ്ഞ സംഭവം എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആ കുട്ടി കൊണ്ടു തന്നത് അല്ലെ. എനിക്ക് ജീവിതത്തിൽ സൂചിച്ചേണ്ട വിയർപ്പിന്റെ മണമാണത്.
എന്റെ പൊന്നു ലക്ഷ്മി നക്ഷത്രം, നീ എന്തിനിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് ഇവക്ക് ആവശ്യമില്ലാത്ത Perfume അതും ഇതൊക്കെ കൊണ്ടുകൊടുത്ത്? എനിക്ക് വയ്യ. അത് വച്ചിട്ട് ഒരു ഒന്നൊന്നര നാടകം കാട്ടി കൂട്ടി ജനങ്ങളെ വിഡ്ഢികളാക്കി. Perfume perfume perfume, അയ്യോ എന്റെ സുധിച്ചേട്ടന്റെ Perfume എന്ത് മണമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് പിന്നെ ഒരു സമയമായപ്പം പറഞ്ഞ് നേരെ ഉൾട്ടയടിച്ച് എടേ അപ്പോഴും പറയും അത് അവൾ ആ ഇന്റൻഷനിലല്ല പറഞ്ഞ, ഈ ഇന്റൻഷനിലാണ് പറഞ്ഞത്. ഒരാളുടെ ബോഡി ലാംഗ്വേജ് ആദ്യം നോക്കുക, ഏത് ഇന്റൻഷനിലാണ് എന്ന് അപ്പൊ തന്നെ മനസ്സിലാവും. വെറും പുച്ഛത്തോടെയാണ് അന്ന് ആ പെർഫ്യൂമിന്റെ കേസ് അവൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്കൊന്നും അടിക്കാൻ കൊള്ളത്തില്ല, നാറ്റുക. അതിന്റെ കുറച്ച് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ Perfume അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണത്. കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ Perfume എങ്ങനെ ദേഹത്തടിച്ചോണ്ട്,
ഈ പുതിയ
ഇത് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്ന് ഓടുമെന്ന്. അത് എന്ത് വർത്തമാനോടാ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ മണമല്ലേ, അതിങ്ങനെയാണോ പറയേണ്ടത്? ഉം നിങ്ങളെന്നെ ഒന്ന് ആലോചിക്കും. എന്നിട്ട് പിന്നെ അതിനെ കടന്ന് ന്യായീകരിച്ച് മെഴുകണം. എനിക്ക് അതാണ് പറയാൻ പറ്റാത്ത ഇവരെ എന്ത് ക്യാരക്ടറാണെന്ന്. എൻ്റെ വായിലിങ്ങനെ തുളുമ്പുക. പിന്നെ ഞാൻ ഒരു കേസ് പറയാം, ഒരു പക്ഷേ നിങ്ങൾക്ക് പറയാം എനിക്ക് അബദ്ധം പറ്റിപ്പോയി, വായിന്ന് അങ്ങനെ വീഴുന്നതാണ് എന്ന് മാന്യമായിട്ട് പറഞ്ഞാൽ അത് അവിടെ തീരുവാ പ്രശ്നം. പക്ഷെ അങ്ങനെ പറയില്ലല്ലോ Renu Sudhi, അങ്ങനെ പറയില്ലല്ലോ. അതല്ലേ ഹൈലൈറ്റ് സാധനം. ആ
കാരണം ലാസ്റ്റ് അങ്ങോട്ട് പോയപ്പോ ഇട്ട ഡ്രസ്സ്
അതിലാ നാ- നാറ്റം എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തില്ലായിരുന്നോ?
നാറ്റോന്ന് ഞാൻ പറഞ്ഞില്ല, വിയർപ്പ് നാറ്റം.
അതാ
നമ്മൾ നമ്മൾ വിയർപ്പിനെ നാറ്റോന്നല്ല മണമെന്നാണ് പറയുന്നത്,
അതിനെ
വിയർപ്പിന് നാറ്റമെന്നല്ലാതെ മണമെന്നൊന്നും നമ്മൾ പറയത്തില്ല. പക്ഷേ നിങ്ങളുടെ ആ സിറ്റുവേഷൻ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും, വേറൊന്നുമല്ല. അവിടെ മണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം വരത്തില്ല. അത് നിങ്ങൾക്ക് മണപ്പിക്കാൻ പറ്റുന്നൊരു മണമല്ല, അത് എൻ്റെ ഭർത്താവിന്റെ മണമാണ്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല എന്നൊക്കെ മാന്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് സോഷ്യൽ മീഡിയയാണ്, അവിടെ സംസാരിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് സംസാരിക്കുക. നമ്മുടെ ബോഡി ലാംഗ്വേജ് ഫിസിക്കൽ അപ്പിയറൻസും വെച്ച് നോക്കുന്ന സമയത്ത് രേണു അന്ന് സംസാരിച്ച രീതി ആ സാധനം വെറും പുച്ഛം തീട്ടം പോലെയാണ് സംസാരിച്ചിട്ടുള്ളത്. ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് അതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളെ എടുത്തിട്ട് അലക്കിയത് കേട്ടാ. ഇനിയെങ്കിലും വാദം വേണം എവിടെ. ഇനി രേണു അതിന്റെ അകത്തിരുന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. ഞാൻ ഈ വരുന്ന വീഡിയോസ് ഒന്നും കാണാറില്ല, ഇപ്പൊ കാണാറില്ല, അതിന്റെ അകത്തല്ലേ. പുറത്തായിരുന്നെങ്കിൽ ഇതെല്ലാം കണ്ടിട്ടായിരിക്കും ഞാൻ ഇതൊന്നും കാണാറില്ല എന്ന് പറയുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. സത്യം, നിങ്ങളെ വെറുത്ത് വെറുത്ത് പണ്ടാരടങ്ങുന്നതിനെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ വായി വെച്ചിട്ട് മിണ്ടായി, അവിടെ ടാസ്ക് ആലുണ്ടെങ്കിൽ കളിച്ചോണ്ടിട്ട് മിണ്ടായി, പുറത്തുള്ള കാര്യങ്ങളെടുത്ത് സംസാരിക്കാതെ. നിങ്ങൾ സംസാരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്.
ചിലര്.
വ്യാഖ്യാനിച്ചത്.
വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
അതാണ് ചിലർ ഈ ബിഗ് ബോസ് ഹൗസിലെ രീതികളായിട്ട് എടുത്തത്, രീതികളെ പോലെ എടുത്തത്.
എന്റെ എന്റെ
മണം എന്ന് യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു.
അതാണ് മണമെന്ന വാക്കവിടെ യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. ഇത് നാറ്റ പുച്ഛത്തോടെ സംസാരിക്കുന്നു. നിങ്ങളുടെ ഭർത്താവിന്റെ മണമെന്ന് നിങ്ങളതിനെ വലിയ കണ്ണുനീരൊക്കെ ആഴ്ത്തി ഉറക്കി എഴുന്നേറ്റ് പോയ സാധനമായിരുന്നു ലക്ഷ്മി നക്ഷത്രം കൊണ്ടുവന്ന സമയത്ത്. ഭയങ്കര മണം എന്നൊക്കെയുള്ള സെറ്റപ്പിലായിരുന്നു. എന്നിട്ട് ഒരു നിമിഷം ഉൾട്ടടിച്ച് അത് നാറ്റ, നിങ്ങൾക്കൊന്നും കൊള്ളത്തില്ല, എന്ത് ചന്ത വർത്താനോ പറഞ്ഞ്. അത് കാണുമ്പോൾ ജനങ്ങൾ പിന്നെ നിന്നെ എടുത്തു വെച്ച് അമ്മാനമാടും. ആലോചിക്കാവുന്നതേ ഉള്ളൂ.
വിയർപ്പിന്റെ വാട്സെല്ലാണത്, പക്ഷെ എന്റെ ഫേവറേറ്റ് ആണത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല.
വിയർപ്പിന്റെ നാറ്റമാണ്, പക്ഷെ അതെന്റെ ഫേവറേറ്റ് ആണ്. ബാറ്റ്സ്മാൻ നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓ പിന്നെ തള്ളി മറിക്കാണ് കേട്ടോ, തള്ളുന്നതിനൊന്നും ഒരു കുറവില്ല. ഇനി വേറെ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ ഞാൻ പറഞ്ഞു തരാം. സുധിച്ചേട്ടനല്ലേ അങ്ങേരെ അവസ്ഥ. അങ്ങേര് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ അങ്ങേര് ഇങ്ങനെ പോയത് നന്നായി, വേറെ എങ്ങാണ്ട് പോയിരുന്നെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പോയിരുന്നെങ്കിൽ അവസ്ഥ വേറെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചരിത്രങ്ങൾ വരെ നമുക്കറിയാടേ. കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങേരെ വച്ച് വിൽക്കാൻ നിൽക്കരുത്. ഇത്രയും വിറ്റ് ഇനിയും വിൽക്കാൻ നിൽക്കരുത്. തനിക്കോണം നാട്ടുകാരെ അറിഞ്ഞതാ. ഇനി നാട്ടുകാരെ കൊണ്ട് വല്ലതും പറയിപ്പിക്കരുത്. നീയൊക്കെ വച്ച് വിറ്റ കാര്യം വരെ അറിയാം. അതുകൊണ്ട് ഇനി കൂടുതൽ വിളമ്പാൻ നിൽക്കരുത്, എന്നെ കൊണ്ട് വിളമ്പിക്കരുത് കേട്ടോ.
ഞാൻ പറഞ്ഞ ഞാനിപ്പോ അത് അടിച്ചോണ്ട് ഞാൻ അടിക്കുന്നില്ല, അത് അടിക്കാൻ പറ്റില്ല. ഞാൻ തുറന്നിട്ട് മണം അടിച്ചാൽ തീർന്നു പോകും, അത് തീർന്നു പോകും. തീർന്നു പോയാൽ പിന്നെ എനിക്ക് ഒരിക്കലും കിട്ടത്തില്ല. എന്റെ ലൈഫിൽ ഇനി എന്റെ ഒരിക്കലും കിട്ടത്തില്ല സുചേട്ടനാ മണം.
ആ ചീച്ചേട്ടൻ്റെ മണം ഇനി ഒരിക്കലും കിട്ടത്തില്ല. നാണമില്ല ഇങ്ങനെ ഇരുന്ന് പറയാൻ. ആ മനുഷ്യൻ അവനും കണക്ക് തന്നെ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം ചക്കിക്കൊത്തറ ചങ്കര. എന്നാലും പറയുക, ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ ഈ സുധിച്ചേട്ടൻ്റെ അടുത്ത്. ജീവിച്ചിരുന്നപ്പം ഉള്ള ചരിത്രമൊക്കെ അറിയാം. അതുകൊണ്ട് കൂടുതൽ സ്നേഹം ഇനിയിപ്പോ വാരിയിട്ട് വഴുക്കി ഒഴ ഒഴുക്കി എടുക്കണ്ട. കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, വാ തുറപ്പിക്കരുത്. ഞാൻ വാടച്ചിരുന്നാൽ നിനക്കൊക്കെ നല്ലത് ഉള്ള കാര്യം ഞാൻ സീരിയസിൽ പറയാം. എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത്. ഇങ്ങനെ കടന്ന് നന്മ മരം കളിച്ച് ചീച്ചാട്ടൻ ചീച്ചാട്ടനെ എന്ന് വിളിച്ച് പറയുമ്പോൾ എനിക്ക് ഗുരു പൊട്ടും. അവസാനം ഞാൻ വായി തോന്നുന്ന സത്യമെല്ലാം വിളിച്ചങ്ങ് പറയും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. സഹോദരി തങ്കു മുതലാളി ഒന്നും പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടില്ലേ? പി ആർ ടീം എന്താ ഇത്ര ഉഷാറില്ലാതിരിക്കുന്നത്? ഇതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് വിടണ്ടേ? ഏ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ മുൻ കണ്ടസ്റ്റന്റായ ഒരു നന്മയോളി ഇറങ്ങിയിട്ടുണ്ട്. നന്മയോളി നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്താ Renu Sudhi അവരെല്ലാരും എല്ലാവരും രേണുസുധിനെ ഭയങ്കര നെഗറ്റീവായിട്ട് പുറത്തിങ്ങനെ പറയണ പോലെ ഫീൽ ചെയ്യണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വരുമ്പോ തന്നെ എന്താ സുധിച്ചേട്ടാന്ന് വിളിച്ചിട്ട് വരുന്നത്, അവരവരുടെ ഹസ്ബൻഡിന്റെ പേര് തന്നെയല്ലേ വിളിക്കുക. അപ്പൊ അതിന് ഭയങ്കര എല്ലാവരും ഇത്ര നെഗറ്റീവ് പറയണ്ട, അവരെങ്ങനെ കളിക്കണോ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അവർ ഒറ്റയ്ക്ക് എന്തായാലും ജീവിക്കണ ഒരു സ്ത്രീയല്ല, ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്.
ഓ പിന്നെ നമ്മൾ രാവിലെ ഇനി പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ കൊടുത്ത് പത്ത് പേര് വന്ന് നമുക്ക് രാവിലെ എല്ലാം ചെയ്തു തരും. പോടെ ഒന്ന് ചുമ്മാ ഇരുന്ന്. ഓ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, ഒറ്റയ്ക്ക് ഇവിടെ ആരും ജീവിക്കുന്നില്ലേ? ഒറ്റയ്ക്ക് ജീവിക്കണം. ഇവിടെ എത്ര പേര് ഒറ്റയ്ക്ക് ജീവിക്കുന്നു? എൻ്റെ അറിവിൽ തന്നെ എത്ര പേരുണ്ടോ ഒറ്റയ്ക്ക് ജീവിക്കണം? ഒറ്റയ്ക്ക് ജീവിക്കണം. എൻ്റെ പറച്ചിൽ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടിട്ടുണ്ട്, രാവിലെ എന്നും വരും അഞ്ചു പേര് സഹായിക്കാനായിട്ട്. പോടെ. ഇനി നിന്റെ ഈ വീഡിയോ എടുത്ത് വെക്കാനുണ്ടായ കാരണം വേറൊന്നുമല്ല, നീ ഭയങ്കരമായിട്ട് പറഞ്ഞല്ലോ എൻ്റെ സുധിച്ചേട്ടോ ആ ഡയലോഗ് അങ്ങ് പുച്ഛിച്ച് തള്ളി കൊണ്ട് പറഞ്ഞല്ലോ. ആ ഡയലോഗിനെ ട്രോളിയവരെ നീ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് നീ പറഞ്ഞല്ലോ. നിന്റെ സഹകുടുംബ ശ്യാമള ഇത് പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു, കണ്ടു നോക്ക്.
ഇത് കണ്ടില്ലടാ മുത്തുമണി, തക്കുടുവാവ കണ്ടില്ലേ ഇത്? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. എനിക്ക് പോടേ, ചുമ്മാ ആൾക്കാരെ മെനക്കെടുത്താനായിട്ട് വന്നിരുന്നു ചുമ്മാ കൊണച്ച് കൊണച്ച് കൊണയടിച്ചോളും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ.